വർണ്ണനകൾ ഏറെയുള്ള വർണ്ണക്കൂടാരമായ നിരണത്ത് മറ്റൊരു വർണ്ണാഭം കൂടി ഒരുങ്ങിയിരിക്കുകയാണ്. നിരണം മുകളടി ഗവൺമെന്റ് UP സ്കൂളിലാണ് വർണ്ണക്കൂടാരം ഒരുങ്ങിയിരിക്കുന്നത്.
കളിച്ച് ചിരിച്ച് പഠിക്കാൻ പുതിയ പാഠ്യപദ്ധതിയുമായി അപ്പർ കുട്ടനാട്ടിലെ വിദ്യാർത്ഥികൾക്ക് വർണ്ണക്കൂടാരം ഒരുങ്ങി. കളിച്ചും ചിരിച്ചും പഠിക്കാനായി സ്നേഹമാണ് ഭാഷ, കളിയാണ് രീതി എന്ന ആശയത്തിൽ ഉൾക്കൊണ്ട് നിരണത്തിന്റെ അക്ഷരമുത്തശ്ശിയായ മുകളടി ഗവൺമെന്റ് UP സ്കൂളിൽ ആണ് വർണ്ണക്കൂടാരം ഒരുങ്ങിയിരിക്കുന്നത്. SSK stars പദ്ധതിയുടെ ഭാഗമായി സ്കൂളിൽ അണിയിച്ചൊരുക്കിയ വർണ്ണക്കൂടാരം ഏറെ ആകർഷകമാണ്. വർണ്ണക്കൂടാരത്തിലേക്ക് പ്രവേശിക്കുന്ന ഭാഗം മുതൽ കാഴ്ചയുടെ മാസ്മരികത ഒരുക്കിയിരിക്കുകയാണ്. വർണ്ണക്കൂടാരത്തിന്റെ ഒരു ഭാഗത്തായി കുളം, അതിനു മുകളിൽ കൂടി പാലം, മീൻ, കൊക്ക്, കൂടാരം തുടങ്ങി നിരവധി ആകർഷണീയത ഇവിടെയുണ്ട്. കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള വിവിധ റൈഡുകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ചുവർച്ചിത്രങ്ങൾ, ആകർഷകമായ ക്ലാസ് മുറികൾ, IT സാങ്കേതിക വിദ്യയിലൂടെ പഠിതാവിന് പഠനം, ആകർഷകമായ ക്യാമ്പസ് തുടങ്ങിയവയെല്ലാം മുകളി സ്കൂളിന് സ്വന്തം.
നിരണം മുകളടി സ്കൂള് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർന്നിരിക്കുകയാണ്. അതിനുവേണ്ടിയാണ് പ്രീ പ്രൈമറി കുട്ടികൾക്ക് അവരുടെ മാനസികവും ശാരീരികവുമായ ഉല്ലാസത്തിന് വേണ്ടിയാണ് ഈ വർണ്ണക്കൂടാരം എന്ന പദ്ധതി.
സ്നേഹമാണ് ഭാഷ, കളിയാണ് രീതി എന്ന ആശയം ഉൾക്കൊണ്ടുകൊണ്ടാണ് വർണ്ണക്കൂടാരം പദ്ധതി ഇവിടെ നടപ്പാക്കിയിരിക്കുന്നത്.
പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിശു വികസന വകുപ്പും കൂടി ചേർന്നുകൊണ്ടാണ് ഈ വർണ്ണക്കൂടാരം നിർമ്മിച്ചിട്ടുള്ളത്. വർണ്ണക്കൂടാരം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, കുട്ടികളുടെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കുട്ടികളുടെ മനസ്സിനെ കൂടുതൽ ഉല്ലാസത്തിലേക്ക് എത്തിക്കുവാൻ വേണ്ടി നമുക്ക് സാധിക്കും. അതുമാത്രമല്ല, മുകളടി സ്കൂളിന്റെ തന്നെ മുഖച്ഛായ മാറുന്ന തരത്തിലുള്ള വികസന പ്രവർത്തനമാണ് ഇപ്പം നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
140 കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. 10 ലക്ഷം രൂപ മുടക്കിയാണ് SSK stars പദ്ധതി പ്രകാരം വർണ്ണക്കൂടാരം ഒരുക്കിയത്. ഉദ്ഘാടനം ജൂലൈ 28-ന് ഉച്ചയ്ക്ക് 2-ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിക്കും. News bureau, Thiruvalla.